ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ആക്ച്വലി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. മേക്കപ്പ് ഒന്നും ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ആക്ച്വലി ഫേസിൽ ഒരു സംഭവം ഇടാനായിട്ട് പോകുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. ഇത് രണ്ടേ രണ്ട് സാധനം, നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന രണ്ട് സാധനം മാത്രം മതി. ഇതൊക്കെ ഞാൻ നാച്ചുറലായിട്ട് ഞാൻ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒത്തിരി ഞാൻ നമ്മുടെ മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ part of the daily life എന്നൊക്കെ പറയുന്ന പോലെ കഞ്ഞി കുടിച്ച് പോകണമല്ലോ, അപ്പം കുറച്ചൊക്കെ ഒരുങ്ങിയൊക്കെ നടക്കണമല്ലോ. അങ്ങനെ എല്ലാ ഓഫീസിൽ മേക്കപ്പ് മാൻഡേറ്ററി ആണ്, അതുകൊണ്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്. അതൊഴിച്ച് ഞാൻ കൂടുതലും കഴിവതും മുഖത്ത് കഴിവതും ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള ഹോം റെമഡീസൊക്കെ ചെയ്തിട്ട് ചെയ്യുന്ന ഒരാളാണ്. അതാണ് എനിക്കിഷ്ടം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടേ രണ്ട് ഐറ്റംസ്, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള രണ്ട് ഐറ്റംസ് വെച്ചിട്ട് മുഖം ഒന്ന് നന്നായിട്ട് ക്ലിയർ ആവാനും നല്ലൊരു സ്കിന്നൊന്ന് ഗ്ലോ ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു സംഭവമാണ്, ഒരു പാക്കാണ് ആക്ച്വലി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കത് എന്താണെന്ന് നോക്കട്ടെ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്, തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പം ഞാൻ പറഞ്ഞ ആദ്യത്തെ ഐറ്റം ഇതാണ്. ഇത് ആക്ച്വലി തൈരാണ് കേട്ടോ, നല്ല കട്ട തൈരാണ്. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ എന്താ തൈരിങ്ങനെ വെണ്ണയാവുമല്ലോ, ബട്ടർ. അപ്പം നന്നായിട്ട് ഇതേ നന്നായി ഇവിടുത്തെ അറിയാലോ നല്ല കട്ടിയാണ് ആക്ച്വലി. ഇപ്പം അതേ നിങ്ങൾക്ക് കാണുവാണെങ്കിൽ മനസ്സിലാവും, നല്ല കട്ട തൈരാണ്. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു പിഞ്ച് കസ്തൂരി മഞ്ഞളാണ്. ഇത് മാത്രം ചേർത്താൽ മതി. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു 5 to 10 minutes മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം വാഷ് ഓഫ് ചെയ്തതാണെങ്കിൽ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഗ്ലോയും ഒരു ബ്രൈറ്റ്നസ് നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നമുക്ക് കസ്തൂരി മഞ്ഞളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കസ്തൂരി മഞ്ഞൾ ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ട് നന്നായി കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതായത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് മുഖം ഒന്ന് വാഷ് ചെയ്യാം. അപ്പോൾ ഞാൻ ചെറിയൊരു ചൂടുവെള്ളത്തിലാണ് മുഖം ഒന്ന് കഴുകുന്നത്, അതോ പോസൊക്കെ ഒന്ന് ഓപ്പൺ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് മുഖം കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്താ ഫേസ് ഞാൻ ഒന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പാക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് മുഖത്തുണ്ട് കേട്ടോ, അത് കഴുകിയിട്ടില്ല. കാര്യം എൻ്റെ ഈ ഒരു പാക്ക് ആക്ച്വലി അത്യാവശ്യം തിക്കാണ്. ഞാൻ ഈ തൈര് ആക്ച്വലി ഇന്നലെ എടുത്ത് വെളി വെച്ചാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതൊന്നും ആ ഒരു എന്താ നെയ്യ് അല്ല ആ ഒരു ബട്ടറിൻ്റെ ഒക്കെ ആ ഒരു എഫക്റ്റിൽ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കറിയാലോ തൈര് വളരെ നല്ലതാണ് സ്കിന്ന്, അതുപോലെ നല്ല തണുപ്പ് വരും, നല്ലൊരു കൂളിംഗ് എഫക്റ്റും നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നെസ്സും തരുന്നതായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് മഞ്ഞളുടെ കാര്യം പറയണ്ടല്ലോ, പ്രത്യേകിച്ച് കസ്തൂരി മഞ്ഞളായതുകൊണ്ട് തന്നെ സ്കിന്നിന് നന്നായിട്ട് സ്കിന്ന് നല്ല ഫെയർ ആവാനും നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടാവാനും കളർ വെക്കാനായിട്ടും സഹായിക്കുന്നുണ്ട്. കണ്ണിൻ്റെ അകത്ത് കുറച്ച് പോർഷൻ ഒന്ന് വിട്ടേക്കുക, ബാക്കി എല്ലായിടത്തും നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 10 to 15 minutes വെച്ചിട്ട് വാഷ് ഓഫ് ചെയ്ത് കളയാവുന്നതാണ്. ഇതൊരു twice or thrice in a week നമുക്ക് ട്രൈ ചെയ്യാം. ആക്ച്വലി വലിയ എന്താ പറയുക ഒരു ഹാംഫുൾ എഫക്ട്സോ സൈഡ് എഫക്ട്സോ കാര്യങ്ങളും ഒന്നുമില്ലാത്തൊരു പ്രോഡക്റ്റാണ്, സോറി ഒരു പാക്കാണ്, നമുക്ക് വിശ്വസിച്ച് തേക്കാം. അപ്പം പിന്നെന്താ ഈ ഒരു തൈരിൻ്റെ ആ ഒരു ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഓയിലി ആ ഒരു സംഭവം, അതായത് ഈ ബട്ടർ, ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് 2 days ആയിട്ടുള്ള തൈര്, അത് ഞാൻ വെളി വെച്ചാണ് ഇന്നലെ എടുത്തിട്ട് ഞാനൊരു പാക്ക് ഉണ്ടാക്കി, അതിനുശേഷം ഞാൻ ബാക്കി വെളി വെച്ചിരുന്ന തൈരാണ്. അതുകൊണ്ട് ഒരു ചെറിയൊരു നെയ്യുടെ ആ ഒരു ഇതുണ്ട്. അതിനിപ്പം ചിലർക്ക് മുഖത്ത് പിമ്പിൾസ് ഒക്കെ ഉണ്ടാക്കും എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള തൈര് എടുക്കാം, വെറുതെ റിസ്ക് എടുക്കണ്ട. അപ്പം ഞാൻ ഇത് നന്നായിട്ട് ഒന്നും കളയാതിരിക്കാൻ വേണ്ടിയിട്ട് അടിച്ച് പരത്തുന്നുണ്ട് ഗൈസ്. അതിനുശേഷം നമുക്ക് വാഷ് ഓഫ് ചെയ്യാലോ, ആരും കണ്ട് പേടിക്കും എന്നുള്ള പേടിയും വേണ്ട. അപ്പോൾ എന്തായാലും ഞാനൊരു 5-10 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഇതൊന്ന് കഴുകിയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാം. വെറുതെ ഇനി ഞാൻ ആരെയും കാണിച്ച് പേടിപ്പിച്ച് ബോധം കളയുന്നില്ല. അപ്പോൾ see you after 10 minutes. So അപ്പോൾ ഏകദേശം ഒന്ന് ഉണങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് വാഷ് ഓഫ് ചെയ്യാം. രാത്രി ഒത്തിരി നേരം വെക്കാനും വയ്യ. വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ വെള്ളത്തോടുകൂടിയാണ് വന്നിരിക്കുന്നത്. ആ ഒരു സെയിം എഫക്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആഹാ, നോക്കൂ നോക്കൂ, നീ നോക്കൂ മക്കളെ, നോക്കങ്ങോട്ട്. Okay, sorry. So actually it's like എന്താ പറയുക, ഒരു അടിപൊളി ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ, ഭയങ്കര സപ്പിളാണ് സ്കിൻ, കണ്ടോ, ഭയങ്കര സോഫ്റ്റാണ്. ഞാൻ മുഖം പോലും കഴുകിയിട്ടില്ല, മീൻസ് വാട്ടറൊന്നും ശരിയും കളഞ്ഞില്ല. കാര്യം നിങ്ങളെ കറക്റ്റായിട്ട് അതുപോലെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിന് ശേഷം നമുക്ക് മുഖം ഒന്ന് നന്നായിട്ട് ഒന്നുകൂടെ വാഷ് ചെയ്യണം. കഴുത്തിലൊക്കെ കുറച്ചൊക്കെ ഇരിപ്പുണ്ട്. വാഷ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് അലോവേറ ജെല്ലോ അല്ലെങ്കിൽ നമ്മുടെ മോയ്സ്ചറൈസറോ യൂസ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി എനിക്കൊരു ഷവർ ചെയ്യണം, ചാച്ചണം, അതാണ് ഇനി ബാക്കിയുള്ള പരിപാടി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറയിൽ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. എനിക്ക് നന്നായിട്ട് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്, കണ്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമെൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ.